സമൂഹ മാധ്യമങ്ങൾ വഴി രാജ്യവിരുദ്ധ പ്രസ്താവന നടത്തിയതിന് അഖിൽ മാരാർക്കെതിരെ കേസ്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ആ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് അഖിൽ മാരാർ ആ പരാമർശം നടത്തിയത്. BJP Kottarakkara മണ്ഡലം പ്രസിഡന്റിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു കേസ് നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മനോജ് ചേരുന്നുണ്ട്. മനോജ്, വളരെ കൃത്യമായിട്ടുള്ള നടപടി ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാക്കിയിരിക്കുകയാണ്. എത്രത്തോളം പ്രതിഷേധമാണ് അഖിൽ മാരാരുടെ ഈ പ്രസ്താവനയ്ക്കെതിരെ ഉണ്ടായിട്ടുള്ളത്? ഒപ്പം ഈ FIRന്റെ വിശദാംശങ്ങൾ കൂടി മനോജ്.
അഖിൽ മാരാർക്കെതിരെ കൊട്ടാരക്കര പോലീസാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്. അതായത് കഴിഞ്ഞ 11-ാം തീയതിയാണ് അഖിൽ മാരാർ സമൂഹ മാധ്യമം വഴി ഇത്തരത്തിൽ പരാമർശം നടത്തിയിട്ടുള്ളത്. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ പ്രഖ്യാപിച്ച സമയത്താണ് ഇത്തരത്തിലൊരു പ്രതികരണം അഖിൽ മാരാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അതിൽ വ്യക്തമായി തന്നെ അഖിൽ മാരാർ പറയുന്നത്, അതായത് ഈ ബലൂചിസ്ഥാനികൾക്ക് ഇന്ത്യ ആയുധം നൽകി പാകിസ്ഥാനിൽ സംഘർഷമുണ്ടാക്കിയെന്നൊക്കെ രീതിയിൽ, അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ ഇന്ത്യയെ ഭയമില്ല എന്നുള്ള രീതിയിലൊക്കെ അഖിൽ മാരാർ പരാമർശം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഭരണാധികാരികളെ അവഹേളിക്കുന്ന തരത്തിലും ഈ പരാമർശം നടത്തുന്നുണ്ട്. ഇതിന്മേലാണ് BJP Kottarakkara മണ്ഡലം പ്രസിഡന്റ് പരാതി നൽകിയത്. അനീഷ് കിഴക്കേക്കര ഈ ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ ഹാജരാക്കിയാണ് കൊട്ടാരക്കര പോലീസിൽ പരാതി നൽകിയത്. പിന്നീട് ഈ നടപടികൾ ശക്തമാക്കണമെന്നുള്ള ആവശ്യമുയർന്നു. പിന്നാലെയാണ് ഭാരതീയ ന്യായ സംഹിത 152 വകുപ്പ് പ്രകാരം അഖിൽ മാരാർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഈ വീഡിയോ അഖിൽ മാരാർ സമൂഹ മാധ്യമത്തിൽ നിന്ന് നീക്കം ചെയ്തിരുന്നു. എങ്കിൽ പോലും ഇന്ന് സമൂഹ മാധ്യമത്തിൽ വലിയ രീതിയിൽ തന്നെ ഈ വീഡിയോ പ്രചരിക്കുന്നുണ്ട്. എന്തായാലും വലിയ പ്രതിഷേധം അഖിൽ മാരാർക്കെതിരെ ഉയരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അറസ്റ്റ് നടപടികളിലേക്ക് കടക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. എന്തായാലും ഈ ഒരു പ്രതികരണവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ ഒരു വിശദീകരണം കൂടെ അഖിൽ മാരാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു പ്രതികരണം അത് രാജ്യത്തെ തന്നെ, അതായത് രാജ്യസുരക്ഷയും അതോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ അഖണ്ഡതയും ഐക്യത്തെയും ഒക്കെ വെല്ലുവിളിക്കുന്ന തരത്തിലാണ്. അത് FIR ഉൾപ്പെടെ ഇത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ട്. അതായത് ഈ അഖിൽ മാരാരുടെ പരാമർശം രാജ്യത്തിൻ്റെ പരമാധികാരത്തെയും അഖണ്ഡതയെയും ഐക്യത്തെയും ഒക്കെ വ്രണപ്പെടുത്തുന്ന രീതിയിലാണ് എന്നുള്ള കാര്യം FIR രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഖിൽ മാരാർക്കെതിരെ നടപടി ശക്തമാക്കണമെന്നുള്ള ആവശ്യവും ഉയർന്നിരുന്നു. ഇപ്പോൾ അഖിൽ മാരാർ സ്ഥലത്തില്ല എന്നാണ് അറിയുവാൻ സാധിച്ചിട്ടുള്ളത്. സ്വന്തം സ്ഥലം ഈ കൊട്ടാരക്കരയിലെ കോട്ടാത്തലയാണ്. ഈ കോട്ടാത്തല മേഖല വരുന്നത് തന്നെ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ BJP Kottarakkara മണ്ഡലം കമ്മിറ്റി അഖിൽ മാരാർക്കെതിരെ പരാതി നൽകിയത്. ഈ പരാതിയിന്മേലാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ടെലിവിഷൻ റിയാലിറ്റി ഷോ താരമായിട്ടുള്ള, അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറൊക്കെ കൂടെ ആയിട്ടുള്ള ഈ അഖിൽ മാരാർ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത് അത് രാജ്യത്തെ രാജ്യ സുരക്ഷയെ ബാധിക്കുന്ന തരത്തിലും അതോടൊപ്പം തന്നെ ഈ രാജ്യവിരുദ്ധ പരാമർശമായി തന്നെയാണ് ആ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുക. കഴിഞ്ഞ ദിവസം തന്നെ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിലൊക്കെ തന്നെ ജനം ടിവിക്കും അതോടൊപ്പം തന്നെ അവതാരകനുമുള്ള മറുപടി എന്നുള്ള നിലയിലായിരുന്നു ആദ്യം ഈ ലൈവ് ആരംഭിച്ചത്. പിന്നീടാണ് ഈ വാക്കുകൾ അതിര് കടക്കുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നു, എന്നാൽ ഭീകരവാദികളെ പിടിക്കാൻ സർക്കാർ അതോടൊപ്പം തന്നെ മറ്റ് നടപടികൾ സ്വീകരിച്ചില്ല എന്നുള്ള തരത്തിലൊക്കെ വിമർശനങ്ങൾ ഉയർത്തി. അതിന് പിന്നാലെ ഭരണാധികാരികളെയൊക്കെ തന്നെ വലിയ രീതിയിൽ അവഹേളിക്കുന്ന തരത്തിൽ ഈ വാക്കുകൾ അതിരുകടന്നു. അതോടൊപ്പം തന്നെയാണ് ഇക്കാര്യങ്ങളും, അതായത് ബലൂചിസ്ഥാനികളെ ഇന്ത്യ ചതിച്ചു എന്നും അതോടൊപ്പം തന്നെ ആയുധം നൽകിയെന്നൊക്കെ പറയുന്നുണ്ട്. ഈ വിവരങ്ങളൊക്കെ തന്നെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുവാൻ വേണ്ടിയുള്ള സോഴ്സ് എന്താണ് എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചുകൊണ്ട് തന്നെയാണ് ഈ BJP മണ്ഡലം പ്രസിഡന്റ് പരാതി നൽകിയത്. ഇതിന്മേൽ കഴിഞ്ഞ ദിവസമാണ് ഈ അനീഷ് കിഴക്കേക്കരയുടെ മൊഴി രേഖപ്പെടുത്തി FIR register ചെയ്തിരിക്കുന്നത്. എന്തായാലും ഉടനടി തന്നെ മറ്റ് നടപടികളിലേക്ക് കടക്കണമെന്നുള്ളതാണ് ആവശ്യം. ഇതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചത് ഭാരതീയ ന്യായ സംഹിത 152 വകുപ്പ് പ്രകാരം, അതായത് ജാമ്യമില്ലാ വകുപ്പ് തന്നെയാണ് അഖിൽ മാരാർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ഈ കേസുമായി ബന്ധപ്പെട്ട് എത്രയും വേഗം തന്നെ അഖിൽ മാരാരെ കണ്ടെത്തി മറ്റ് നടപടികളിലേക്ക് നീങ്ങണമെന്നാണ് ഉയരുന്ന ആവശ്യം.